അണിയറ നേരത്തെ സൂചിപ്പിച്ച മുമ്പ് സംസാരിച്ചവർ പറഞ്ഞതുപോലെ ഒരു ബിസിനസ്സുമായി മുന്നോട്ട് വരുമ്പോ തീർച്ചയായും അത് ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്കരായി തീർച്ചയായും അതിനു മുമ്പ് പല കമ്പനികളും ബിസിനസ് ചെയ്ത് ഒരുപാട് ആളുകൾക്ക് പരാജയം സംഭവിച്ച് അതിനെ ഹൈലൈറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയ വാർത്തകളൊക്കെ വരുന്ന ഒരു കാലഘട്ടത്തിൽ ലിസിയാമജിയുടെ സ്ഥലം എടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് വയനാട് ജില്ലയിൽ പ്രത്യേകിച്ച് ഉള്ളമല്ലി ഗ്രാമപഞ്ചായത്ത് ആദ്യമായി വരുന്നത് അന്ന് നിഷാദിയുടെ ചെറിയൊരു പ്രോഗ്രാമിൽ സീതാമോ പള്ളിയിൽ വെച്ചിട്ട് ജസ്റ്റ് പങ്കെടുത്തിരുന്നു അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോ വയനാട് ജില്ലയെ സംബന്ധിച്ച് നേരത്തെ ലിസിയാമജ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് സ്ഥലങ്ങളുള്ള അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നാലും അഞ്ചും ആറും പത്തും ഏക്കറുള്ള ഭൂമിയുള്ള ആളുകളാണ് അവിടെയുള്ള അധികം ആളുകൾ പക്ഷേ കാലാവസ്ഥാ വ്യതിയാനവും കാർഷിക മേഖലയുടെ വില കർശിയുമൊക്കെ മൂലം എല്ലാവരും കടക്കണിയുടെ വക്കിലാണ് നൽകുന്നത് മനസമാധാനം എന്നത് ഒരുപക്ഷെ അത് അവിടുത്തെ ഭൂരിഭാഗം ആളുകളെ സംബന്ധിച്ച് അത് നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ജസ്ഫേഡ് കമ്പനി വയനാട് ജില്ലയിൽ പ്രദേശമുള്ളവലി ഗ്രാമപഞ്ചായത്തിലേക്ക് കടന്നു വരികയും അവിടെ ആദ്യം തന്നെ സിയ സ്ഥലമെടുക്കുകയും ചെയ്തത് അതിനുശേഷം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ഏക്കറിന് വില എടുക്കുന്ന സ്ഥലം അപ്പോൾ തന്നെ മറച്ചു വിൽക്കുന്നത് അഞ്ച് സെന്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കാണ് എന്ന് ആളുകൾ ചിന്തിക്കുമ്പോൾ ആശങ്കയുണ്ടാകുമെന്നത് തീർച്ചയായിട്ടുള്ള കാര്യം തന്നെയാണ് അതിന് വ്യത്യസ്തമായി ഇവരുടെ പ്രോഗ്രാമുകൾക്ക് പങ്കെടുത്തുകൊണ്ട് അവരുടെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് കമ്പനി പ്രത്യേകിച്ച് വയനാട് ജില്ലയിൽ ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഒരുപാട് കർഷകർ ആത്മകത്തിലേക്ക് ആ ആത്മകത്തിൽ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കമ്പനി ഒരുപാട് ആളുകൾ സ്ഥലം എടുത്തത് അങ്ങനെ സ്ഥലമെടുത്ത് ബിസിനസ് ചെയ്യാൻ എല്ലാം പഠിച്ചതിനു ശേഷമാണ് എനിക്ക് തോന്നുന്നു ബിസിനസ്സിന് വേണ്ടി എല്ലാവരും ഇറങ്ങിയിട്ടുള്ളത് അതിന് ലാഭവും നഷ്ടത്തിന്റെ കേസ് ഇവിടെ ഞാൻ സൂചിപ്പിച്ചു അത് നമ്മുടെ കാര്യം ബാധിക്കുന്ന കാര്യമല്ല നമ്മൾ കൃത്യമായി മനസ്സാക്കിയ ശേഷമാണ് തന്നെ കഴിഞ്ഞ ദിവസം അവിടെ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി അവിടെ നാലേക്കർ സ്ഥലമെടുത്ത് ആ ഒരു പരിപാടിയിൽ ഗസ്റ്റായി ഞാൻ പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്യുകയുണ്ടായി സ്വാഭാവികമായ വയനാട് ജില്ലയിൽ കഴിഞ്ഞ വർഷം ഇവിടെ നിങ്ങളെല്ലാവരും ലോകത്തെ തന്നെ ഞെട്ടിച്ചിട്ടുള്ള വലിയ ഒരു ദുരന്തം വയനാട് ജില്ലയെ പുത്തുമല്ല മുണ്ടക്കയ്യ മുൻ മൂലം നൂറുകണക്കിന് ആളുകൾ ഒരൊറ്റ രാത്രി ഒരു നിമിഷം കൊണ്ട് ഈ ഭൂമിയിൽ നിന്നുമില്ലാതായി വയനാട് പരങ്ക നിൽക്കുമ്പോൾ ഒരുപക്ഷെ മാധ്യമങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് വയനാട് ജില്ല മുഴുവൻ വലിയ പ്രതിസന്ധിയിലാണ് പ്രത്യേകിച്ച് ആ മേഖലയിൽ മാത്രമായിരുന്നു പ്രതിസന്ധി ഏറ്റവും കൂടുതൽ ടൂറിസം പ്രമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന നിലയിൽ വയനാട് ജില്ലയിൽ ഈ ടൂറിസം പ്രമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ജസ്റ്റേഡ് കമ്പനി നേതൃത്വം കൊടുത്ത് കൃഷിയും അതുപോലെ തന്നെ ടൂറിസം മേഖലയും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി വയനാട് ജില്ലയിൽ പ്രത്യേകിച്ച് മുള്ളംപള്ളി രാമകൃത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത് എന്നത് തീർച്ചയായും ഒരു ജനപ്രതിനിധി നിലയിൽ വലിയ ഞങ്ങൾ സന്തോഷിക്കുകയാണ് നമ്മുടെ വയനാട് ജില്ലയിലേക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങളുടെ കൃഷിയിലും ടൂറിസം മേഖലയിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വയനാട് ജില്ലയിലെ പ്രിയപ്പെട്ട കർഷകരെ ഒരാത്മകത്തെ രക്ഷിച്ച് അവർക്ക് നല്ലൊരു ജീവിതമാർഗവും അല്ലെങ്കിൽ മറ്റ് മുന്നോട്ടുള്ള ജീവിതയാത്ര സുഖമായി അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ജസ്പീഡ് കമ്പനിയോട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു നന്ദി നമസ്കാരം